ഇസ്തിയാനത്തും ബിൽ ജിന്ന് മുത്തലക്കൻ ഷിർക്കല്ല എന്നതിന് തെളിവാണ് ഞങ്ങൾ ചോദിച്ചത്. ഷിർക്കാണ് എന്ന് ഞങ്ങൾ തെളിയിച്ചു, ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തെളിയിച്ചു. മാത്രവുമല്ല നിങ്ങളുടെ കൂടെയുള്ള ബാലുശ്ശേരിയുടെ പ്രസംഗം ഞങ്ങൾ കേൾപ്പിച്ചു തന്നു. ഇനി ഇതല്ലാത്തതുകൊണ്ട് അപ്പൊ അത് മുത്തലക്കൻ ഷിർക്കാണ്. ഷിർക്കല്ല എന്നതിന് നിങ്ങൾ തെളിവ് കൊണ്ടുവരണം. പരിശുദ്ധ ഖുർആനിൽ നിന്നൊരായത്ത്, പ്രവാചക വചനങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവരി, അതല്ലേ മറുപടി ഉണ്ടാവണ്ടേ? എന്നാലല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സമസ്തക്കാര് മഹാന്മാരോട് തേടിയാൽ എന്തല്ല, മുത്തലക്കൻ ഷിർക്കല്ല. അതുപോലെ തന്നെ കാന്തപുരം മുടിയുടെ പേരിലാണ് ഷിർക്കും കുഫറും. ഇവരോ ഫൈസലും കാരയും മാലിക്കൊക്കെ ഒക്കെ ജിന്നിൻ്റെ പേരിലാണ്. നിങ്ങളൊക്കെ ഒന്നായിട്ടൊന്ന് കൂടി കൂടെന്നാൽ. അപ്പോൾ ഇത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്. സൂചിപ്പിച്ച് അതിൻ്റെ ശേഷം കാര പറയുന്നത് എന്താ അറിയോ? ഹാളിറായ ജിന്നിനോട് ചോദിച്ചാൽ എന്താണ്? ഷിർക്കാണ്. ഷിർക്കല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത് ഷിർക്ക് തന്നെയാണ് എന്ന്. മുത്തുലക്കൻ ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കല്ല എന്ന് പറഞ്ഞ ആളാണ് പിന്നെന്ത് ചെയ്യുന്നത്? ഹാളിറായ ജിന്നിനോട് തേടിയാൽ ഷിർക്കാണ്. കേട്ടോ കേട്ടെ. ഇങ്ങനെ പറയുന്ന ഇയാള് മുത്തുലക്കൻ ഷിർക്കല്ല എന്ന് പറയുന്ന ആള് പിന്നെ പറയുന്നത് എന്താണ് കാര്യം? നിങ്ങൾ ഇതിനെ നമ്മൾ പിടികൂടിയപ്പോൾ അവിടെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി മയപ്പെടുത്തുന്ന ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ എന്താണ്? ഷിർക്കാണ്. ഹാലിറായ ജിന്നിനോട് ചോദിച്ചാലും ഷിർക്കാണ്. ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല എന്നാണ് ആരെഴുതിയത്? പി എൻ അബ്ദുൽ ലത്തീഫ് ഇവരുടെ അന്താരാഷ്ട്ര ചെയർമാൻ കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി പതിമൂന്നിന് കൊടുത്ത ലെറ്റർ, അവരുടെ ലെറ്റർ ഹെഡിൽ കൊടുത്തിട്ടുള്ള ലെറ്റർ, ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല. പക്ഷെ നമ്മൾ ചോദ്യം ചോദിച്ചു, ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പം മൂസ മൗലവി പറഞ്ഞ മറുപടി ഒന്ന് കേട്ടോ കേട്ടങ്ങൾ.
ഹാദിറായ ജിന്നിനോട് തേടൽ ഷിർക്കല്ല എന്ന് നിങ്ങൾ പറഞ്ഞു, പ്രമാണം ഉദ്ധരിക്കണം. പിടിച്ചോളിയും, ഷിർക്കല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. യാതൊരു സംശയവുമില്ല, ഷിർക്കാണ്. അല്ല എന്ന വാദം ഞങ്ങൾക്കില്ല. നിങ്ങളെ ചോദ്യം എന്താണ്? ഹാദിറായ ജിന്നിനോട് തേടൽ, ഞങ്ങൾക്ക് അങ്ങനെ വാദല്ല. ഇനി നിങ്ങൾക്ക് വാദമുണ്ടോ? പ്രമാണം നിങ്ങൾ പരതിക്കോളി.
ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഥവാ വിസ്ഡം ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട്, അതിന് തെളിവ് വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പൊ മൂപ്പരെന്താ, ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്. പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി എഴുതിയിട്ടുള്ള ലെറ്റർ എന്നാണ് ആ ലെറ്റർ എഴുതിയിട്ടുള്ളത്? കഴിഞ്ഞ ഓഗസ്റ്റ് പതിമൂന്നിനാണ് ആ ലെറ്റർ കൊടുത്തിട്ടുള്ളത്. ആ ലെറ്ററിൽ നിങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്താണ്? ജിന്ന് ഹാലിറാണെങ്കിൽ, ഖാദിറാണെങ്കിൽ, ഹൈ ആണെങ്കിൽ ആ ജിന്നിനോട് സഹായം ചോദിച്ചാൽ അതെന്തല്ല, ഷിർക്കല്ല എന്ന് നിങ്ങൾ കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ട്? കത്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
എന്നിട്ട് അത് കൊടുത്ത ടീമാണ് ഇപ്പൊ പറഞ്ഞെന്ത്, ഹാളിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്ക. അൽഹംദുലില്ലാ, നന്നായി. അത് ഞാൻ എല്ലാവരും എന്നാലോ ഈ ചങ്ങായി തന്നെയാണ് കേട്ടോ നേരത്തെ പറഞ്ഞ മുത്തലക്കൻ എന്തല്ല, ഷിർക്കല്ല. ഹാളിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല. അപ്പൊ അത് കഴിഞ്ഞു. ഹാളിറായ ജിന്നിനോട് ചോദിച്ചാൽ അത് ഷിർക്കാണ് എന്ന് അംഗീകരിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ചോദിച്ചു, ഓയിബായ ജിന്നിനോട് ചോദിച്ചാലോ? അപ്പൊ ഓയിബായ ജിന്നിനോട് ചോദിച്ചാലും എന്താണ്? ഷിർക്ക് തന്നെയാണ്. കേട്ടോക്ക്. അടുത്ത ചോദ്യം നമ്മൾ വീണ്ടും ഉന്നയിച്ചു. അപ്പൊ ഓയിബായ ജിന്നിനോട് ചോദിച്ചാൽ എന്താണ് അവസ്ഥ? അപ്പൊ അതിനുള്ള മറുപടി എന്താണ്? ഓയിബായ ജിന്നിനോടാണെങ്കിലും അത് ഷിർക്ക് തന്നെയാണ്. കാരണം അത് അള്ളാഹുവിന്റെ സിഫാത്തിലാണ് എന്ത് ചെയ്യുന്നത്, പങ്കു ചേർക്കുന്നത്. ആ രീതിയിലാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്. ഒന്ന് കേട്ടോക്കൂ.
ഗായിബായ ജിന്നിനോട് തേടിയാൽ ഷിർക്കാണെന്ന് നിങ്ങൾ പറയുന്നു. അത് ദാത്തിലാണോ അഫ്ആലിലാണോ അതുപോലെ സിഫാത്തിലാണോ? അലിമദനി പഠിച്ചു വെച്ചോളിയും, അള്ളാഹുവിന്റെ സിഫത്തിലാണ്, ഖുദ്റത്ത് എന്ന സിഫത്തിലാണ്. പ്രാർത്ഥനക്ക് ഉത്തരം നൽകാൻ കഴിവുള്ളവൻ അല്ല മാത്രമാണ്. ഖുദ്റത്ത് എന്ന സിഫത്തിൽ ഷിർക്ക് സംഭവിക്കുന്നു, അതാണ് ഉത്തരം.
അപ്പൊ കേട്ടല്ലോ. അപ്പൊ പറഞ്ഞെന്താ? വായിബായ ജിന്നിനോട് സഹായം ചോദിച്ചാൽ അത് ഖുദ്റത്ത് എന്ന സിഫത്തിൽ പങ്കു ചേർക്കലാണ്, അത് ഷിർക്കാണ്. ഇത് നമ്മളാദ്യം പറഞ്ഞു കൊടുത്താണ്. പക്ഷെ എന്താണ് നിങ്ങളെ അഭിപ്രായം? നമ്മൾ ചോദ്യം ചോദിച്ചതാണ്. ഇതേ ആളാണ് എന്ത് പറഞ്ഞത്? ഇജ്മാ ഉണ്ടത്ര, എന്തല്ല, ജിന്നുകളോടുള്ള സഹായത്തേട്ട ഷിർക്കല്ല. ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല എന്ന് വരമൊഴിയായി പി എൻ അബ്ദുൽ ലത്തീഫ് മദനി, ഇവരുടെ അന്താരാഷ്ട്ര ചെയർമാൻ, അറബി സംഘടനകൾക്ക് കൊടുത്തിട്ടുള്ള ലെറ്ററാണിത്. വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജിന്നുകളോടുള്ള സഹായത്തേട്ടം രണ്ടു തരണ്ട് എന്നാണ്. അമ്മ നൗസാനി, അതിൽ രണ്ടാമത്തെ ഇനം ഫഹുവൽ ഇസ്തിആനത്തു ബിൽ ജിന്നി അൽ ഹയ്യി അൽ ഹാളിരി അൽ ഖാദിരി. ഹയ്യും ഹാളിറും ഖാദിറും, ജീവിച്ചിരിക്കുന്ന കഴിവുള്ള ഇവിടെ പ്രസന്റിലുള്ള ജിന്നിനോടുള്ള സഹായത്തേട്ടം. അൽ ഖാദിരി ഫീ ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യത്തിൽ ചോദിച്ചാൽ ഫഹാദാ ഹറാമുൻ, ഇത് ഹറാമേ ആവുള്ളൂ, ഷിർക്കല്ല. ഹറാമാണ്, ഷിർക്കല്ല. വലാ യജൂസു, അത് അനുവദനീയമല്ല. ലിഅന്നഹു വസീലത്തും മിൻ വസായിലി ഷിർക്ക്, അത് ഷിർക്കിലേക്കുള്ളൊരു മാർഗാണ്, ഷിർക്കിലേക്ക് എത്തും.
അപ്പൊ ഇവിടെ ഒരു ഹാളിറായ ജിന്നിനോട് തേടിയാൽ ശിർക്കല്ല എന്ന് രേഖാമൂലം വരെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ആ വാദമില്ല. മൂസ തിരുത്തി ആരെ? പി എൻ അബ്ദുൽ ലത്തീഫിനെ. മൂന്ന് നിബന്ധനയുള്ള ജിന്നിനോട് ചോദിച്ചാൽ അതെന്തല്ല, ഷിർക്കല്ല എന്നാണ്. ഹാളിറും ഹയ്യും ഖാദിറുമായ ജിന്നിനോടാണ് ചോദിക്കുന്നതെങ്കിൽ എന്തല്ല, അത് ഷിർക്കല്ല. ഹാളിർ മാത്രമായ ജിന്നിനോട് ചോദിച്ചാൽ എന്ത് ചെയ്യുള്ളൂ, ഷിർക്കാകുള്ളൂ. ഹയ്യ മാത്രമായ ജിന്നിനോട് ചോദിച്ചാലേ ഷിർക്കാകുള്ളൂ. അപ്പൊ ഈ ഹാളിറായ ജിന്ന് ഹയ്യാവുന്ന ഈ ലക്കോട്ടൊട്ടിക്കാൻ പറ്റില്ല എന്ന് എനിക്കുണ്ട്. ഹാളിറായ ജിന്ന് എന്തായാലും ഹയ്യാവൂലേ? ഹയ്യല്ലാത്ത ജിന്ന് ഹാളിറാവുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയട്ടെ. അതോടൊപ്പം തന്നെ ഹാളിറും ഹയ്യും ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനൊരു കുതിരത്തുണ്ടാവൂലേ? നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ, നേരത്തെ മാറ്റി വെച്ചാ മൂന്ന്
ഇവിടെയുള്ള ചർച്ച പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ്, ഹയ്യും ഹാലിറും ഖാദിറുമായ, വെറും ഹയ്യല്ല, വെറും ഹാലിറല്ല, വെറും ഖാദിറല്ല, ഹയ്യാകണം, ജീവനുള്ളതാകണം. അതുപോലെ ഹാലിർ അത് ഹാജറുള്ളതാകണം, അത് ഖാദിർ കഴിവുള്ളതാകണം. ഇത് ഈ മൂന്ന് നിബന്ധനകൾ ഒത്തുവന്ന ഒരു വിഷയമാണ്, ഒരു സൃഷ്ടിയുടെ കാര്യമാണ് ചർച്ച. അപ്പോ ചോദിക്കുമ്പോ ചിലപ്പോ ഇയാൾ എന്ത് പറയും? ഹാലിറായ അല്ലെങ്കിൽ ഗായിബായ അല്ലെങ്കിൽ ഹയ്യായ, ഇങ്ങനെ ഏതെങ്കിലും ഒരു നിബന്ധന മാത്രം എടുത്തു വരും. മൂന്ന് നിബന്ധനയും വെച്ചുകൊണ്ടുള്ള ചോദ്യം ഇവർക്ക് ചോദിക്കാൻ പലപ്പോഴും ധൈര്യം വരാറില്ല.
കേട്ടില്ലേ? ഇതിപ്പോ കഴിഞ്ഞ മറുപടിയിലെ പുതിയ കണ്ടുപിടുത്താണ്. കാരണം അപ്പൊ ഹാളിറായ ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാണോ ചോദിച്ചാൽ അത് ശിർക്കാണെന്നേ പറയുള്ളൂ. ഹയ്യായ ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാണോ എന്ന് ചോദിച്ചാൽ അവൻ ശിർക്കാണെന്നേ പറയുള്ളൂ. ഖാദിറായ ജിന്നിനോട് തേടിയാൽ ശിർക്കാണോ ചോദിച്ചാൽ അവൻ ശിർക്കാണേ പറയുള്ളൂ. എന്നാ അത് മൂന്നും കൂടി ഒത്താലോ ശിർക്കല്ല. എവിടുന്നാ അവർ വരുന്നേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇസ്ലാമില് അതിൻ്റെ അടിത്തറ പൊളിച്ച് അന്ധവിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ചെന്ന് ചാടിയ ആ പടുകുഴി ഫകന്നമാ ഖർറ മിനസ്സമാ തഖ്ത ഹാളിർ ഇവിടെ ഉണ്ട് എന്ന് എങ്ങനെ ഇവരറിയാം? നേരത്തെ ഫൈസൽ പറഞ്ഞല്ലോ, ജിന്നുമായി ഇടപെടാൻ എന്തില്ല, യാതൊരു മാർഗവുമില്ല. ശബ്ദം കേൾക്കുമ്പോഴത്തേനും ജിന്നിന്റെ ശബ്ദമാണെന്ന് വിചാരിച്ചാൽ അത് അസുഖം വേറെയാണ്, ട്രീറ്റ്മെന്റ് നടത്തണം. ആ ചിന്ത തന്നെ നിങ്ങളെ തൗഹീദിൽ നിന്ന് എന്ത് ചെയ്യും? അകറ്റിക്കളയും. അപ്പൊ ഇങ്ങനെ തൗഹീദിൽ നിന്ന് അകറ്റുന്ന ചിന്തയാണ് ഇവരുടേത്. ഇനി ഇതൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് ഇസ്ലാമിൽ പുതിയ അടിത്തറ ഉണ്ടാക്കിയ ആള് അതൊന്ന് കേട്ടോക്ക്.
മാത്രമല്ല, ഇയാള് ഇസ്ലാമിന് പുതിയ അടിത്തറ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ അറിയോ ഇസ്ലാമിന്റെ പുതിയ അടിത്തറ? ഇയാൾ പറയുന്നത് ഈ മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ തേടൽ അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. അപ്പൊ വയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിനപ്പുറം എന്ന് വച്ചാൽ ഒരു ഡോക്ടറെ അടുത്ത് പോയി നമ്മൾ അല്ലേ, ആ ഡോക്ടറോട് രോഗവിവരമൊക്കെ പറഞ്ഞു, ആ ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് കുറിച്ച് തന്നു, നമ്മളത് കഴിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പൊ മനുഷ്യന്റെ കഴിവിൽപ്പെട്ടത് രോഗവുമായി ബന്ധപ്പെട്ട്. ഇനി എന്താ ചെയ്യാ? ഇതിനപ്പുറത്ത് ഞാൻ ആരോടാ ചോദിക്കുക? എൻ്റെ രോഗം ശിഫയാക്കി തരണേന്ന് ഡോക്ടറോട് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. വേറെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറ്റില്ല. മനുഷ്യ കഴിവിനപ്പുറം ഇനി പടച്ചോനെ ഞാൻ ഇന്നതിന്നതൊക്കെ ചെയ്തു, നല്ല ഡോക്ടറെ കണ്ട് അത് മരുന്ന് തന്നിട്ടുണ്ട്, കഴിക്കുന്നുണ്ട്, എൻ്റെ രോഗം നീ എന്ത് ചെയ്യണം, ഷിഫയാക്കി തരണമേന്ന് റബ്ബിനോട് തേടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പം അത് ശരിയല്ല, മനുഷ്യ കഴിവിനപ്പുറമല്ല, മറിച്ച് ജിന്നുകളുടെയും മലക്കുകളുടെയും കഴിവും കൂടി അതിനെന്ത് ചെയ്യണം, അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു വാദം മാറ്റി സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് നാക്കി. പക്ഷെ അത് കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാരാ മൂസ മൗലവിയിൽ എന്താ ചെയ്തത് അറിയോ? ചെറിയൊരു മാറ്റത്തിരുത്തല്. എന്താ, മനുഷ്യർ മാത്രമല്ല അള്ളാന്റെ സൃഷ്ടികൾ. ഇസ്ലാമിന്റെ അടിത്തറ എന്ന് ഇയാൾ പറയുന്ന കാര്യം അങ്ങേയറ്റം വങ്കത്തമാണ്. കേട്ടോ അയാളുടെ ആ പ്രസംഗം.
മനുഷ്യർ മാത്രമല്ല അള്ളാഹുവിന്റെ പടപ്പുകൾ, മനുഷ്യർ മാത്രമല്ല അള്ളാഹുവിന്റെ സൃഷ്ടികൾ. കല്ലുകളും മരങ്ങളും ജന്തുക്കളും പ്രാണികളും സസ്യങ്ങളും ജിന്നുകളും മലക്കുകളും ഭൂമിയിലുള്ളതും ആകാശങ്ങളിലുള്ളതും മുഴുവനും അള്ളാഹുവിന്റെ മഖ്ലൂഖ് സൃഷ്ടികളാണ്. ആ സൃഷ്ടികളെ കൊണ്ട് സാധിക്കാത്ത ഒന്ന് സൃഷ്ടാവിനോടെ ചോദിക്കാൻ പറ്റുള്ളൂ. അതാ ഇസ്ലാമിന്റെ അടിത്തറ.
അപ്പൊ എന്താ ഇസ്ലാമിന്റെ അടിത്തറ? ഈ പറയപ്പെട്ട കല്ലും മരും ജന്തുക്കളും ഇവയോടൊന്നും ചോദിക്കാൻ പറ്റാത്തത് എന്ത് ചെയ്യാൻ പാടുള്ളൂ? അള്ളാഹിനോട് ചോദിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു അടിത്തറ ഇസ്ലാമിന് പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹ്. അള്ളാഹ് കല്ലിനോട് ചോദിക്കാവുന്ന സഹായത്തായിട്ട് എന്താ? ജന്തുക്കളോട് ചോദിക്കാവുന്ന സഹായത്തായിട്ട് എന്താ? മരങ്ങളോട് ചോദിക്കാവുന്ന സഹായത്തായിട്ട് എന്താ? ഇനി ആകാശത്തിലുള്ള ജീവജാലങ്ങളോട് ചോദിക്കാവുന്ന സഹായത്തായിട്ട് എന്താ? ജിന്നുകളോട് ചോദിക്കാവുന്ന സഹായത്തായിട്ട് എന്താ? അങ്ങനെ സഹായം ചോദിക്കാൻ ഒരു അവസരമില്ല എന്നല്ല നേരത്തെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത്. അല്ല, മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്നത്. ഇസ്തിഗാസയും സഹാബത്തും പുരോഹിതന്മാരുടെ കബളിപ്പിക്കലും എന്ന് പറയുന്ന കാരമൂസയുടെ ലേഖനത്തിൽ കുറച്ച് കൊല്ലം മുമ്പ് എഴുതിയതാ, പക്ഷെ ഇപ്പൊ ഓർമ്മ ഉണ്ടാവില്ല.
മനുഷ്യ കഴിവിൽ പെടാത്ത കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ആരോടും എപ്പോൾ തേടിയാലും അത് ഷിർക്ക് തന്നെയാണ്. വളരെ ക്ലിയറാ. മനുഷ്യ കഴിവിൽ പെടാത്ത കാര്യങ്ങൾ എപ്പോൾ തേടിയാലും ആരോട് തേടിയാലും അത് ഷിർക്ക് തന്നെയാണ്. ആര്? കാരാ മൂസ മൗലവി ഇവരുടെ പ്രസിദ്ധീകരണത്തിൽ എഴുതിയതാ. എന്നിട്ട് നോക്ക് നിങ്ങൾ, അനേകം യുദ്ധങ്ങൾക്ക് നേതൃത്വം വഹിച്ച പ്രവാചകൻ ഒരു നിമിഷമെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞ കാല പ്രവാചകന്മാരിൽ നിന്ന് വല്ല സഹായവും പ്രതീക്ഷിച്ചോ? ചോദിച്ചാ നമുക്ക് കൂട്ടി ചോദിക്ക, വല്ല ജിന്നിൽ നിന്നും സഹായം പ്രതീക്ഷിച്ചോ? വല്ല മലക്കിൽ നിന്നും സഹായം പ്രതീക്ഷിച്ചോ? വല്ല കല്ലിൽ നിന്നും സഹായം പ്രതീക്ഷിച്ചോ? വല്ല എലന്ത മരത്തിൽ നിന്നും സഹായം പ്രതീക്ഷിച്ചോ? കാരണം അതൊക്കെ അള്ളാന്റെ സൃഷ്ടിയാണല്ലോ, കല്ലും മരും ഒക്കെ പ്രതീക്ഷിച്ചോ? അവിടെ നിർത്തിയില്ല. അബൂബക്കർ അലി അള്ളാഹുനു, ഉമർ അലി അള്ളാഹുനു എന്നിവരുടെ ഭരണകാലത്തുണ്ടായ ഏതെങ്കിലും വിജയങ്ങളിൽ വഫാത്തായ നബിയോട് അവർ സഹായം തേടിയതിൻ്റെ ഫലമായിരുന്നോ? ആയിരുന്നോ? തിരിച്ചു ചോദിക്കാം നമ്മൾ, ആ കൂട്ടത്തിൽ നിന്നും കൂടി വല്ല ജിന്നുകളോടും സഹായം തേടിയതിൻ്റെ ഫലമായിരുന്നോ? വല്ല മലക്കുകളോടും സഹായം തേടിയതിൻ്റെ ഫലമായിരുന്നോ? മറ്റുള്ള ജീവജാലങ്ങളോട് സഹായം തേടിയതിൻ്റെ ഫലമായിരുന്നോ? ആയിരുന്നോ? മൂസ മറുപടി പറയണം. ഇനി ആലോചിച്ച് നോക്ക്, അവർ അതിനായി അദ്ദേഹത്തോട് തേടിയിട്ടുണ്ടോ? ഉസ്മാൻ അലി അള്ളാഹുനു, അലി അലി അള്ളാഹുനു എന്നിവരുടെ കാലത്തുണ്ടായ കുഴപ്പങ്ങളിൽ ആശ്വാസം കണ്ടെത്താൻ അവരാരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതിപ്പെട്ടോ? ജിന്നിനോട് പരാതിപ്പെട്ടോ? മലക്കിനോട് പരാതിപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എന്നല്ലേ ചരിത്രം പഠിപ്പിക്കുന്നത്. അപ്പോൾ ആരാണ് വ്യതിയാനം സംഭവിച്ചാർ? ആരാണ് നൂതനാശയക്കാർ? മൂസ ചോദിച്ച ചോദ്യം. അപ്പൊ ആരാ നൂതനാശയക്കാർ? നിങ്ങൾ തന്നെയാണ്. നോക്കൂ, ഇനി നോക്ക്, ഇയാളുടെ വേറൊരു വിഡിത്തം കേട്ടോക്കൂ നിങ്ങൾ. ഇയാളുടെ ചോദ്യം എപ്പോഴാ ശിർക്ക് വരിക എന്നാ. എപ്പോഴാ ശിർക്ക് വരിക? ശിർക്ക് വരണമെങ്കിൽ എന്തു വേണമെന്നാ അയാൾ പറഞ്ഞത് എന്ന് ഇയാളുടെ പ്രസംഗം ഒന്ന് കേട്ടോക്കൂ നിങ്ങൾ.
ശിർക്ക് എപ്പോഴാ വരിക? നിങ്ങളെന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്ക് വരണം. അപ്പൊ അള്ളാഹുവിൽ എപ്പോഴാ പങ്ക് വരിക? അള്ളാഹുവിനെ പോലെ ഉണ്ടാകണ്ടേ? അപ്പൊ അള്ളാഹു അള്ളാഹുവിന്റെ കഴിവ് അബോധികമായതുപോലെ തന്നെ ജിന്റെ കഴിവും അബോധികമാണ് എന്ന് വിശ്വസിച്ചാലേ ശിർക്ക് വരിക. അപ്പൊ നിങ്ങൾ പറയുന്നു അത് ശിർക്കാണെന്ന് പറയുന്നു. ഇപ്പോൾ പറയുന്നു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അബോധികം എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
നമ്മൾ മുമ്പ് എപ്പോഴും പറഞ്ഞത് മനുഷ്യരുടെ കാര്യമാണ്, മനുഷ്യരുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ചകൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ജിന്നും മലക്കും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അഭൗതികമാണെന്ന എന്നും നമ്മൾ പറഞ്ഞേ. ആ ജിഫ്രിയുടെ സംസാരം, ജിഫ്രി മുത്തുക്കോയത്തങ്ങളുണ്ടല്ലോ സമസ്തന്റെ നേതാവ്, അദ്ദേഹത്തിന്റെ സംസാരം കേട്ടു നോക്കൂ, ഞമ്മക്കെതിരിലിട്ടതാണ്. ജിഫിരിന്റെ വാദമാണ് നിങ്ങളെ വാദം നൽകി കണ്ടിട്ടതാ. പക്ഷേ ജിഫിരിയുടെ വാദമാണ് യഥാർത്ഥത്തിൽ മാലിക്കിന്റെ വാദം. കാരണം അള്ളാഹുവിനെ പോലെ അഭൗതികമാണ് എന്ന് വിശ്വസിച്ചാല് ഷിർക്ക് വരുള്ളൂ എന്ന്. ജിഫ്രി തങ്ങൾ എന്താ പറഞ്ഞറിയോ? അള്ളാഹു അറിയുന്നത് പോലെ അറിയും എന്നല്ല സുന്നികൾ പറയണേന്ന്. അള്ളാഹു അറിയുന്നത് പോലെ അറിയും എന്നല്ല സുന്നികൾ പറയണേ, അള്ളാഹു അറിയുന്നതൊക്കെ അറിയുന്നാണ് എന്ത് ചെയ്യുന്നത് സുന്നികൾ പറയണത്. അള്ളാഹു അറിയുന്നത് പോലെ അറിയുന്നു ഞങ്ങൾ പറഞ്ഞില്ല എന്ന്. ഇതാണ് മാലിക്കിന്റെ വാദം. അള്ളാഹു അറിയുന്നത് പോലെ അറിയുന്നു പറഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ? ഷിർക്ക് വരുള്ളൂ. അള്ളാഹു അഭൗതികമായതുപോലെ അഭൗതികമാണ് ജിന്ന് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ? ഷിർക്ക് വരുള്ളൂ. അള്ളാഹു അഭൗതികമായതുപോലെ അഭൗതികമാണ് മലക്ക് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ? ഷിർക്ക് വരുള്ളൂ. അള്ളാഹ് സഹായിക്കുന്നത് പോലെ ജിന്ന് സഹായിക്കും, അള്ളാഹ് സഹായിക്കുന്നത് പോലെ മലക്ക് സഹായിക്കും എന്ന് പറഞ്ഞാലേ ഷിർക്ക് വരുള്ളൂ എന്നാണ് സമസ്തക്കാരുടെ വാദവും ഇപ്പം ഈ ടീമിന്റെ വിസ്ഡം ടീമിന്റെ വാദവും. അതിലേക്ക് അവർ എത്തി. എന്തിന്? അവരുടെ ഷിർക്കിനെ മറച്ചു വെക്കാൻ. ഇത് സമസ്തക്കാരും പറഞ്ഞ നമ്മൾ അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയതാ. കേട്ടോക്കൂ നിങ്ങൾ ജിഫ്രിയുടെ സംസാരം
അള്ള അറിയണത് പോലെ അറിയുന്നല്ല നമ്മൾ സുന്നികൾ പറയണത്. അങ്ങനെ ചില ആളുകൾക്കൊരു വിശ്വാസമുണ്ട്, അള്ള അറിയണതൊക്കെ അറിയടോ, പക്ഷെ അള്ള അറിയണത് പോലെ അറിയുന്നല്ല. അള്ള അറിയണ അള്ളാഹ്ക്ക് യാതൊരു നിലക്കുള്ള മാധ്യമങ്ങളിലേക്കും ആവശ്യമില്ല.
അപ്പം അള്ളാഹുവിന് യാതൊരു മാധ്യമ മാധ്യമങ്ങൾ ആവശ്യം എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് കാര്യകാരണ ബന്ധങ്ങൾ ആവശ്യമില്ല. അതേപോലെ തന്നെയാണ് ഔലിയാക്കളും ഗൈബറയും.
കേട്ടല്ലോ. അപ്പൊ അള്ളാഹുവിന് കാര്യകാരണ ബന്ധങ്ങളുടെ ആവശ്യമില്ലാതെ അള്ളാഹ് എന്ത് ചെയ്യും? അറിയും. അതുപോലെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള കാര്യങ്ങൾ അള്ളാഹ് അറിയുന്നത് പോലെ അറിയുന്നു വിശ്വസിച്ചാൽ എന്ത് ചെയ്യുള്ളൂ? ഷിർക്ക് വരുള്ളൂ എന്ന് ജിഫിരിയുടെ വാദം അല്ല. അതാണ് മാലിക്കിന്റെയും വാദം. അള്ളാഹുവിനെ പോലെ അഭൗതികമാണ് എന്ന് വിശ്വസിച്ചാൽ എന്ത് ചെയ്യുള്ളൂ? ഷിർക്ക് വരുള്ളൂ. നെല്ലിക്കുത്തിന്റെ വാദത്തെ അവർക്ക് തടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അപ്പം എന്താ പറയാ, നെല്ലിക്കുത്ത് പറഞ്ഞിന് നേരെ എതിര്. നെല്ലിക്കുത്ത് പറയുന്നു മലക്കിന്റെ സഹായം അഭൗതികമാണ്. എന്നാ ഞങ്ങൾ പറയുന്നു, മുജാഹിദുകൾ പറയുന്നു മലക്കിന്റെ സഹായം എന്തല്ല, അഭൗതികമല്ല, ഭൗതികമാണ്. കേട്ടോക്ക് ഇങ്ങോട്ട് മുജാഹിദുകളുടെ വാദം എന്താന്ന് നമുക്ക് പറയാം.
ഇവിടെ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞല്ലോ, വൽ മലായിക്കത്തു ബഅദ ലഹീർ. മലക്കുകളുടെ സഹായം ഭൗതികമല്ല, അഭൗതികമാണ്. ഞങ്ങൾ പറയുന്നു, മുജാഹിദുകൾ പറയുന്നു, മലക്കുകളുടെ സഹായം ഭൗതികമാണ്.
മലക്കുകളുടെ സഹായം ഭൗതികമാണെങ്കിൽ മാലിക്ക് ഏതു മലക്കിനോട് അങ്ങക്ക് സഹായം തേടാൻ പറ്റുക? ഭൗതികാണല്ലോ, വൈബിയല്ല, കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിലുള്ളതാണ്. ഏതെങ്കിലും പ്രവാചകന്മാർ, നേരത്തെ കാര ചോദിച്ചില്ലേ, സഹായം തേടിയിട്ടുണ്ടോ? ബദർ യുദ്ധത്തിന്റെ സമയം മലക്കിന്റെ സഹായം ഭൗതികമാണെങ്കിൽ നേർക്കുനേരെ ജിബ്രീൽ അലൈഹി സ്വലാമയോട് സഹായം തേടിക്കൂടായിരുന്നോ പ്രവാചകന്? തേടിയോ? സഹാബികൾ തേടിയോ? തേടിയില്ല. കാരണം എന്താ? മലക്ക് തന്നെ ഭൗതികമല്ല, പിന്നെ എങ്ങനെ മലക്കിന്റെ സഹായം ഭൗതികമാവണേ? മലക്ക് തന്നെ വൈബിയാണ്, ആലമുൽ വൈബിലാണ് മലക്ക്, ആലമു ഷഹാദയിലല്ല. ആസല് മുങ്ങിഞ്ഞിപ്പോ എനിക്ക് അവിടെ പോയി പറയാൻ പറ്റൂല, ഒന്ന് വേഗം കൊണ്ടോണം. ഭൗതികാണെങ്കിൽ പറഞ്ഞൂടെ, ചോദിച്ചൂടെ മാലിക്കെ? പറ്റുമോ? ചോദിക്കാൻ പറ്റുമോ? മഴ വർഷിപ്പിക്കാനല്ല ചുമതലപ്പെടുത്തിയിട്ടുള്ള, അല്ലാതെ കുടുങ്ങിയാണ്. ഇന്നലത്തെ ആ മഴ കൊണ്ട് ചൂട് കൂടിക്കാണ്, ഒന്നും കൂടിട്ടോ പറ്റുമോ? കഴിയില്ല. കാരണം മലക്കുകൾ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ആ പ്രത്യേക സൃഷ്ടികൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനവും ആലമുൽ ഗൈബിലാണ്, ഗൈബിയാണ്. അതുകൊണ്ട് തന്നെ അവരിലൂടെ നമുക്ക് ലഭ്യമാവുന്ന സഹായത്തേട്ടം അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് അള്ളാന്റെ സഹായം അവരിലൂടെ നൽകുകയാണ്. അതാ ഭൗതികമാണ്, ഭൗതികല്ല. ആ ഇസ്ലാമിന്റെ അടിത്തറ പൊളിച്ചിട്ട് നെല്ലിക്കുത്ത് മുസ്ലിയാരെ പൊളിക്കാൻ വേണ്ടി ഞങ്ങൾ പറയുന്നു മലക്കിന്റെ സഹായം ഭൗതികമാണ് എന്ന്. എങ്കിൽ മാലിക് ഏതെങ്കിലും ഒരു മലക്കിനോട് സഹായം തേടിയിട്ടേ ഒന്ന് കാണിച്ചു തരണം ഭൗതികമാണെങ്കിൽ. കാരണം ഇവിടെ നടക്കുന്നതാണല്ലോ പറഞ്ഞു. കാരണം മനുഷ്യർ പരസ്പരമുള്ള സഹായത്തേട്ടല്ലേ ജീവിച്ചിരിക്കുന്ന നമ്മൾ മനുഷ്യർ പരസ്പരമുള്ള സഹായത്തേട്ടം ഭൗതികമാണ്. മൂസ അലൈഹി സ്വലാമയോട് എന്ത് ചെയ്തു? സഹായം തേടി. കുടുംബക്കാരൻ ഓടി വാ മൂസ, എന്നെ സഹായിക്കണേ. ഫസ്തഅസഉല്ലദി മിൻ ശിഅത്തിഹി അലല്ലദി മിൻ അദുബിഹി. സൂറത്തു ഖസസിലെ പതിനഞ്ചാമത്തെ വചനം. മൂസ അലൈഹി സ്വലാം ചെന്നിട്ട് ഒന്നാണ് കൊടുത്തു, അയാളെ പണി കഴിഞ്ഞു അല്ലേ? സഹായം തേടി മൂസ അലൈഹി സ്വലാം സഹായിച്ചു. ശരി, അതേ രീതിയിൽ ഭൗതികമായിട്ടുള്ളതാണ് മലക്കുകളുടെ സഹായമെങ്കിൽ ആ രീതിയിലൊന്ന് പറഞ്ഞു. അപ്പൊ ഇസ്ലാമിന്റെ അടിത്തറയെ ഇവരെന്ത് ചെയ്യുന്നു? തകർക്കുന്നു. എന്തിനു വേണ്ടി? അന്ധവിശ്വാസങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പറയുന്നത് പൂർണ്ണമായും ഇസ്ലാമിക വിരുദ്ധമാണ്. കാരണം അതിന് ഇസ്ലാമിൽ തെളിവില്ല. വൽ മലായിക്കത്തു ബഅദ ദാലിക ലഹീർ എന്ന് പറഞ്ഞാൽ മലക്കുകളും പിന്തുണ നൽകും നബിക്ക് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മലക്കുകൾ നബിയെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം എന്ത് ചെയ്യും? സഹായിക്കുന്ന. സ്വന്തം ഇഷ്ടപ്രകാരം മലക്കുകൾ സഹായിക്കാൻ കഴിയില്ല. മലക്ക് ഉദ്ദേശിക്കുമ്പോൾ മലക്കുകൾക്ക് സഹായിക്കാൻ കഴിയില്ല. നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് മലക്കുകൾക്ക് സഹായിക്കാൻ കഴിയില്ല. നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് മലക്കിന് സഹായിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ മലക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് മലക്കിന് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാലിക് പറഞ്ഞത് ശരിയാണെന്ന് പറയായിരുന്നു, ഭൗതികമാണെന്ന് പറയായിരുന്നു. എന്നാൽ അങ്ങനെ കഴിയില്ല, അത് അഭൗതികമാണ്. റബ്ബിന്റെ കൽപ്പനക്കനുസരിച്ച് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ? പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. ഈ കഴിഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ പറഞ്ഞ ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ അടുക്കൽ മലക്കുകൾ വന്നു, ലൂത്ത് അലൈഹി സ്വലാമയുടെ അടുക്കൽ മലക്കുകൾ വന്നു, ഒക്കെ മനുഷ്യരൂപത്തിലാണ്. മറിയം റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മലക്ക് വന്നു, മനുഷ്യരൂപത്തിലാണ്. അവർ പറഞ്ഞപ്പോൾ അറിഞ്ഞു എന്നല്ലാതെ അവർക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മലക്കുകൾ ആലമു ഷഹാദയിൽപ്പെട്ടവരല്ല, ജിന്നുകളും അങ്ങനെ തന്നെ ആലമുൽ ഗൈബിലാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. അത് മറച്ചു വെച്ചിട്ട് കാര മൂസാ മൗലവി പറഞ്ഞു എന്ന് കേട്ടോക്കി,
എന്തിനാ അലിമത് നിങ്ങൾ കാട് കയറി ചിന്തിക്കണം? എന്തിനാ? മലക്കിനോട് തേടാനും ജിന്നിനോട് തേടാനും ആണോ ഈ വിഷയം പഠിപ്പിക്കണത്? അതിനാണോ ഇത് ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൊക്കെ വന്നത്? നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും അവർ ആലമിൽപ്പെട്ടവരാണ്, ലോകം എന്ന കാര്യത്തിൽപ്പെട്ടതാണ്. അവരുടെ ഇടപെടൽ ഭൗതിക മാർഗേണയാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് ഇപ്പുറമാണ്.
കേട്ടല്ലോ? പക്കാ വങ്കത്വം. അവിടെ ആലം എന്ന് പറഞ്ഞ് മെല്ലെ തടിയപ്പാണ്. മൂപ്പര അനുയായികളെ തൃപ്തിപ്പെടുത്താനത് മതി. കാരണം തലച്ചോറ് ആരാൻ്റെ ആലയെ കൊണ്ടുപോയി പണയം വെച്ചാണല്ലോ, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. എന്നിട്ട് നമ്മളോട് ചോദ്യം, എന്തിനാ അലിമദൻ ഇങ്ങനെ കാട് കയറുന്നത്? മലക്കുകളോടും ജിന്നുകളോടും സഹായം തേടാനാണോ അത് പറഞ്ഞത്? കേട്ടോ, അതിൻ്റെ അടിയിൽ എന്താ, അതിനാണോ അത് ഖുർആനിലും സുന്നത്തിലും വന്നത്? എവിടെയാണ് ഖുർആനിലും സുന്നത്തിലും വന്നത്? ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കാവേണമെങ്കിൽ അത് അള്ളാഹുവിനെ പോലെ തന്നെ ഗൈബിയാണ് എന്ന് വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ. എവിടെ ഖുർആനിൽ വന്നത്? എവിടെ സുന്നത്തിൽ വന്നേ? കേട്ടോ, അത് മെല്ലെ അതിൻ്റെ ഉള്ളിലൊരു ചോദ്യം, അതിനാണോ ഖുർആനിലും സുന്നത്തിലും ഇത് വന്നത് എന്ന്. ഖുർആനിലും സുന്നത്തിലും മലക്കുകളെ കുറിച്ച് വന്നിട്ടുണ്ട്, ജിന്നുകളെ കുറിച്ചും വന്നിട്ടുണ്ട്. വളരെ കൃത്യമായി അതിനെക്കുറിച്ച് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ ആ മലക്കുകളും ജിന്നുകളും ആലമിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ പോരാ, ആലമുൽ ഗൈബിൽപ്പെട്ടവരാണ് എന്നാണ് സമൂഹത്തെ പഠിപ്പിക്കേണ്ടത്.
നമ്മെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാരെ കാര്യം ഇവിടെ ചർച്ച ചെയ്യണത്, നാക്കാലിയാളെ കാര്യം ഇവിടെ ചർച്ച ചെയ്യണില്ലല്ലോ. മനുഷ്യന്മാരെ കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം I P ആണെന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾ ആ കൂട്ടത്തിൽ പെട്ടവരല്ലെങ്കിൽ അപ്പൊ നമുക്ക് മാറ്റി പറയാ, നമ്മളിപ്പം മനുഷ്യരുടെ കാര്യമാണ് എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്, ജിന്നുകളും മലക്കുകളൊക്കെ. അപ്പൊ ആലമുൽ ഗൈബിലാണ് അവർ, ആലമു ഷഹാദയിലല്ല. അപ്പൊ ആലമുൽ ഗൈബിലുള്ള ആ മലക്കുകളും ജിന്നുകളും അവരുടെ പ്രവർത്തനം നമ്മളെ സംബന്ധിച്ചിടത്തോളം കാര്യകാരണ ബന്ധത്തിനപ്പുറത്താണ്, ഇപ്പുറത്തല്ല. മൂസ പറഞ്ഞ എന്താണ്? ഇപ്പുറത്താണ് എന്ന്
ഗായിബിനോട് തേടിയാൽ അത് ശിർക്കാണ്. അപ്പൊ ജിന്ന് ഗായിബല്ലേ, അപ്പൊ ശിർക്കാകണ്ടേ? അതേ ജിന്ന് ഗായിബായാൽ ഗായിബായ ജിന്ന് ശിർക്ക് തന്നെയാണ്. എന്താ സംശയം?
കേട്ടല്ലോ. അപ്പൊ മാലിക്ക കൃത്യല്ല ഉത്തരം. ജിന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഐബിയാണ്, ഓയിബാണ്. അപ്പൊ ഓയിബിനോട് തേടിയാൽ ഷിർക്കാണ്. അപ്പൊ ജിന്നും മലക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓയിബാണ്, ഷിർക്കാണ്. ഇനിയിപ്പോ അലിമദനി അതിന് ഉത്തരം പറഞ്ഞില്ല, അറിയണ്ട, മുമ്പ് ഉത്തരം പറഞ്ഞു വെച്ചിട്ടുണ്ട് ഫൈസലേ. നിങ്ങൾ പറഞ്ഞത് എന്താണെന്ന് തന്നെ നിങ്ങൾക്ക് അറിയണില്ല. അപ്പോൾ ഈ കാര്യവും എന്ത് ചെയ്തിട്ടില്ല, സ്പർശിച്ചിട്ടില്ല. അപ്പൊ ഇതിനും മറുപടി പറയേണ്ടതുണ്ട്. ഇനി സംസി എൻ്റെ വിസ്ഡം പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, വ്യക്തിപരമായി നിങ്ങളോട് ആരോടും ഞങ്ങൾക്കൊരു ശത്രുതയില്ല. ഇസ്ലാമിൻ്റെ പേരിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അവർ പരിശുദ്ധ ഖുർആനിൻ്റെയോ തിരുചര്യയുടെയോ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും ആ അനാചാരങ്ങളും അതുപോലെ തന്നെ ഷിർക്കൻ വിശ്വാസങ്ങളും നിങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നു. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അപ്പൊ ഈ മൂന്നാളും കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളി, തുറന്നു കാണിച്ചോളി.